ക്ഷേത്ര പരിസരത്ത് ഇനി മാംസാഹാരങ്ങൾ പാകം ചെയ്തു വിൽക്കുന്ന ഹോട്ടലുകൾ ആവശ്യമില്ല. തിരുമല തിരുപ്പതി ക്ഷേത്രത്തോട് ചേർന്ന് തുടങ്ങാനിരിക്കുന്ന മുംതാസ് ഹോട്ടൽ നിർമ്മാണ പദ്ധതിക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. ഹോട്ടലിനോടുള്ള എതിർപ്പ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഏകദേശം 35.32 ഏക്കർ സ്ഥലത്ത് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഹോട്ടലിന്റെ അനുമതിയാണിപ്പോൾ സർക്കാർ നിർമ്മാണ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. തിരുമലയിലെ 7 കുന്നുകൾക്ക് സമീപം ഇത്തരത്തിലുള്ള വാണിജ്യ പ്രവർത്തനവും അനുവദിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഫെബ്രുവരി 12-ന് അലിപ്പിരി ശ്രീവരിപാട്ലു എന്ന പുണ്യ സ്ഥലത്ത് നിന്ന് സമീപം ഹോട്ടൽ നിർമ്മിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് സന്യാസിമാരും പുരോഹിതന്മാരും അതുപോലെ തന്നെ നിരാഹാര സമരം നടത്തുകയായിരുന്നു. അതേസമയം തിരുപ്പതി പോലുള്ള ഈ പുണ്യ പൂങ്കാവനമായ സ്ഥലത്ത് അല്ലെങ്കിൽ ആ ക്ഷേത്ര പരിസരത്ത് ഇത്തരത്തിലൊരു ഹോട്ടൽ വരുന്നത് തന്നെ അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് ഭക്തരുടെ അഭിപ്രായം. അതേസമയം ഇത് സംബന്ധിച്ച തർക്ക വിഷയം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചതാണ്. 2021 ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള ആന്ധ്രാപ്രദേശ് സർക്കാർ ടൂറിസം നയം 2020-2025 പ്രകാരം ഡെവലപ്പർമാർക്ക് പ്രോത്സാഹനങ്ങളോടെ ഒരു വലിയ ടൂറിസം പദ്ധതി നിർദ്ദേശിച്ചുകൊണ്ട് ഒരു സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതോടെയാണ് വിവാദം ആരംഭിക്കുന്നത്. ഒബ്രോയ് ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ മുംതാസ് ഹോട്ടൽസ് ലിമിറ്റഡിന് 250 കോടി രൂപയുടെ പ്രാരംഭ നിക്ഷേപത്തിൽ 100 ആഡംബര വില്ലകൾ അതുപോലെ തന്നെ ഉൾക്കൊള്ളുന്ന ഒരു സമുച്ചയം വികസിപ്പിക്കുന്നതിനായി 20 ഏക്കർ ഭൂമിയും അനുവദിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അതേസമയം മറ്റൊരു വിഷയത്തിൽ തിരുമല ക്ഷേത്രത്തിൽ ഹിന്ദുക്കളെ മാത്രമേ ജോലിക്ക് നിയോഗിക്കാനാകുകയുള്ളൂ എന്ന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയതും. മറ്റു മതങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ അവിടെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല എന്നും അവരെ മറ്റു ജോലികളിലേക്ക് മാറ്റുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അതേസമയം കർശന നിയമ നടപടിയുമായി തിരുപ്പതി ക്ഷേത്ര ബോർഡ് നേരത്തെയും രംഗത്ത് വന്നിരുന്നു. ഹിന്ദു ജീവനക്കാർ മാത്രമേ TTDയിൽ ജോലി ചെയ്യാൻ പാടുള്ളൂവെന്ന് ചെയർമാൻ BR നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള TTD board വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഹിന്ദു ആചാര നിയമങ്ങൾ ലംഘിച്ചതിന് 18 ജീവനക്കാർക്കെതിരെയാണ് നിയമ നടപടി അന്ന് സ്വീകരിച്ചതും. ഈ ജീവനക്കാരെ TTD ക്ഷേത്രത്തിലെയും അനുബന്ധ വകുപ്പുകളിലെയും ജോലികളിൽ നിന്ന് നീക്കം ചെയ്യും. ഹിന്ദു മതപരമായ പരിപാടികളിലോ ആചാരങ്ങളിലോ പങ്കെടുക്കുന്നതിൽ നിന്നും ഇവരെ വിലക്കിയിട്ടുണ്ട്. 18 ജീവനക്കാർ അഹിന്ദു പാരമ്പര്യങ്ങൾ പിന്തുടരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ടായിരുന്നു നടപടി സ്വീകരിച്ചതും. ജീവനക്കാർക്ക് 2 ഓപ്ഷനുകൾ നൽകുകയും ചെയ്തു. ഈ ജീവനക്കാർക്ക് സർക്കാർ വകുപ്പുകളിലേക്ക് മാറുകയോ സ്വമേധയാ വിരമിക്കുകയോ ചെയ്യാം. ഇത് പാലിക്കുന്നതിൽ പരാജയപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കും. 1989 എൻഡോമെന്റ് ആക്ട് അനുസരിച്ചുകൊണ്ട് TTD ജീവനക്കാർ ഹിന്ദു ആചാരങ്ങൾ പാലിക്കണമെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിന്റെ പവിത്രതയും ഭക്തിയുടെ വികാരങ്ങളെയും ബാധിക്കുന്ന ലംഘനങ്ങൾ ബോർഡ് വളരെ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. തിരുമല ഹിന്ദു വിശ്വാസത്തിന്റെയും പവിത്രതയുടെയും പ്രതീകമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത ബോർഡിനുണ്ട് എന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.